ഞങ്ങൾ കേരളത്തിൽ നിന്നാണ് വന്നത്. കൊല്ലം, കേരളം കൊല്ലത്തിൽ നിന്നാണ് വന്നത്. മഹാലക്ഷ്മി വിളക്ക് ഡെക്കറേഷൻ എന്നാണ് നമ്മുടെ സമിതിയുടെ പേര്. നമ്മൾ പമ്പയിൽ 5 വർഷം കൊണ്ട് പമ്പകളൊക്കെ നമ്മളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗുരുവായൂർ ഏകാദശി നമ്മളാണ് ചെയ്യുന്നത്. ബാംഗ്ലൂർ ഇപ്പോൾ രണ്ടാമത്തെ പരിപാടിയാണ് ചെയ്യുന്നത്. ബാംഗ്ലൂരിലെ ഏറ്റവും വലിയ പരിപാടി ഇപ്പോൾ നമ്മൾ ഇവിടെയാണ് ചെയ്യുന്നത്. മറ്റേ ആദ്യത്തെ പരിപാടി ചെറിയ പരിപാടിയായിരുന്നു. ഇവിടുത്തെ പരിപാടി വലിയ പരിപാടിയാണ്. ഇവിടെ ലക്ഷദ്വീപാണ് ചെയ്യുന്നത്. 2 ദിവസം മുമ്പാണ് നമ്മൾ കേരളത്തിൽ നിന്ന് പുറപ്പെട്ടത്. ഇന്നലെ രാത്രിയോടെ ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് തീർന്നിട്ടുണ്ട്. രാത്രി ഒരു 6 മണിയാകുമ്പോഴത്തേക്ക് നമ്മളിത് കത്തിക്കും. കത്തിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു വർണ്ണ ദീപപ്രഭയായിരിക്കും ഇവിടെ കാണാൻ പോകുന്നത്. ഇത് സ്പെഷ്യൽ ദീപം ആണ്. ഇത് ഗ്ലാസ്സിനകത്താണ് ഇതെല്ലാം കത്തുന്നത്. എല്ലാം റൊട്ടേഷനാണ്. മിഷൻസിനകത്ത് മൊത്തം റൊട്ടേഷൻ ഉള്ള പുതിയ മോഡൽ സാധനങ്ങളാണ് ഇതെല്ലാം ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പരിപാടി നമ്മളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കർണാടകയിൽ ഇത് സെക്കൻഡ് ടൈമാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ടൈം നമ്മൾ മാഗഡിയിലാണ് ചെയ്തിരുന്നത്. അത് ഗണേശോത്സവത്തിന്റെ പരിപാടിയായിരുന്നു ചെയ്തത്. ആ ലക്ഷദീപോത്സവം ഫസ്റ്റാണ് ചെയ്യുന്നത് കർണാടകയിൽ.
ಗೌಡಗೆರೆ ಇವತ್ತು ಅಮಾವಾಸ್ಯೆ, ಕಾರ್ತಿಕ ಮಾಸದ ವಿಶೇಷ ಅಮಾವಾಸ್ಯೆ ದಿನವಾದಂಥ ಇಂದು ಕೇರಳ ಶೈಲಿಯಲ್ಲಿ ವಿಶೇಷ ಲಕ್ಷ ದೀಪೋತ್ಸವವನ್ನು ಆಚರಣೆ ಮಾಡಲಾಗ್ತಾ ಇದೆ. ಅಂದರೆ ತುಂಬ ವಿಶಿಷ್ಟವಾಗಿ, ವಿಭಿನ್ನವಾಗಿ ಒಂದು ಈ ಲಕ್ಷ ದೀಪೋತ್ಸವವನ್ನು ಕೇರಳದ ಒಂದು ಕಲಾವಿದರ ತಂಡ ಒಂದು ಬಂದು ಆಚರಣೆ ಮಾಡ್ತಾ ಇದೆ. ಮತ್ತು ಅದೇ ರೀತಿ ಸಂಜೆ 7 ಗಂಟೆಯಿಂದ ಬಾನಂಗಳದಲ್ಲಿ ಬೆಳಕಿನ ಚಿತ್ತಾರ ಮೂಡಿಸುವಂಥ ಬೆಳಕಿನ ಪ್ರದರ್ಶನವನ್ನು ಕೂಡ ಒಂದು ನೃತ್ಯ ಕಲಾವಿದರು ಕೂಡ ಅದನ್ನು ಕೂಡ ಮಾಡ್ತಾ ಇದ್ದಾರೆ. ಒಟ್ಟಾರೆ ಇವತ್ತು ಗೌಡಗೆರೆ ಚಾಮುಂಡೇಶ್ವರಿ ದೇವಾಲಯದಲ್ಲಿ ಒಂದು ವಿಶೇಷವಾದ ಒಂದು ವೈಭವದನ್ನ ಒಂದು ಕಾಣ್ಬೋದು ಅಂತಲೇ ಹೇಳ್ಬೋದು.